നെവിൻ എന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് നമ്മുടെ അനുമോള് നോമിനേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഇരയെ പിടിക്കാൻ നടക്കുന്നത് പോലെയാണ് തോന്നുന്നത്, വല്ലാതെ എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്. വന്ന സമയത്ത് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ മനുഷ്യൻ ഇവിടെ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് തോന്നുന്ന തരത്തിൽ എന്നെ വെറുതെ പിന്നാലെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. ഒരുപക്ഷെ അത് അവൻ്റെ ഗെയിം ആയിരിക്കാം, എന്നാൽ എനിക്ക് ഫീലിങ്സ് ഉണ്ട്, എൻ്റെ ഫീലിങ്സിനെ കുറിച്ച് ചിന്തിക്കാതെ എന്നെ പിന്നാലെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നെവിൻ എന്നാണ് അനുമോള് പറഞ്ഞത്. നെവിനെ കുറിച്ച് അനുമോള് പറഞ്ഞത് 101% യോജിക്കാവുന്ന കാര്യമാണ്. അത്രത്തോളം നെവിൻ അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. മെനഞ്ഞാന്ന് നടന്ന വഴക്കിലാണെങ്കിലും നെവിൻ ഭയങ്കര ഓവറായിരുന്നു. ഇനി അതേസമയത്ത് അനുമോള് അക്ബറിനോട് കാണിച്ചതും വലിയ തെറ്റ് തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. മാത്രമല്ല ഷാനവാസിന്റെ നോമിനേഷൻ അതും വളരെ വാലിഡായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഷാനവാസ് പറഞ്ഞത്, അതായത് അനുമോള് ഷാനവാസിനോട് ചോദിക്കാതെ കിച്ചണിൽ കയറി കുക്ക് ചെയ്ത കാര്യവും, രണ്ടാമത് പ്രശ്നങ്ങളായ സമയത്ത് ഇനി ഞാൻ കിച്ചണിൽ കയറില്ല എന്ന് പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടി, അതിനെ വലിച്ചെറിഞ്ഞ് അവിടെ നിന്ന് ഒളിച്ചോടിയതിനെയും ഷാനവാസ് പോയിന്റ് ഔട്ട് ചെയ്തു. വളരെ വാലിഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആര്യൻ രാത്രിയിൽ കിച്ചൺ ക്യാപ്റ്റൻ്റെ അനുവാദമില്ലാതെ ക്ലോസ് ചെയ്ത കിച്ചണിൽ കയറി ദോശ ഉണ്ടാക്കി കഴിച്ചു. കാരണം ആര്യനുണ്ടല്ലോ, ആര്യന് വേണ്ടിയിട്ടാണല്ലോ അനുമോള് പോയത്. അപ്പൊ ആ ഒരു കാര്യത്തെയും അവിടെ ഷാനവാസ് പറഞ്ഞിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അനുവാദമില്ലാതെ പാലെടുത്തിട്ട് ചായ ഇടുകയോ മറ്റെന്തോ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ട്, അതിനെയും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കിച്ചൺ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഷാനവാസിന്റെ നോമിനേഷനും വളരെ വാലിഡായിരുന്നു.